ഇന്ന് ഞങ്ങൾ ആർദ്രയുടെ പാഠപുസ്തകങ്ങൾ പൂജ വെക്കുന്നതിനായിട്ട് ഓച്ചിറയിലുള്ള ശാരദാദേവി ക്ഷേത്രത്തിലോട്ട് പോയി. അവിടെ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന അച്ഛൻ്റെ കയ്യിൽ നമ്മുടെ പുസ്തകങ്ങളൊക്കെ കൊടുത്തിട്ട് ടോക്കൺ നമ്പരൊക്കെ അവിടുന്ന് എഴുതി വാങ്ങിച്ചു. ആ ടോക്കൺ നമ്പരുമായിട്ട് വേണം നമുക്ക് പുസ്തകം തിരിച്ചെടുക്കാൻ ചെല്ലാൻ. അതേപോലെ തന്നെ ആവന്തികയ്ക്ക് വിജയദശമി നാളിൽ അവളുടെ ആദ്യാക്ഷരം കുറിക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കി. ആവന്തിക ചേച്ചിയോടൊപ്പം അമ്പലത്തിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ ചേച്ചി കാണിക്കുന്നത് പോലെയൊക്കെ തന്നെ അവളും കാണിക്കാൻ ശ്രമിച്ചു. അമ്പലത്തിലെ പൂജാരി ആവന്തികയുടെ പിറകെ പിടിക്കാനായിട്ട് ചെന്നപ്പോൾ അവൾ പേടിച്ചോടുന്നത് കണ്ടിട്ട് രേഷ്മയും ആർദ്രയും എല്ലാം ചിരിച്ചു. ഞങ്ങൾ അവിടുന്ന് ശാരദാദേവി ക്ഷേത്രത്തിൽ നിന്ന് നേരെ പോയത് ഓച്ചിറ അമ്പലത്തിലോട്ടായിരുന്നു. ഓച്ചിറ അമ്പലമാകുമ്പം ആർദ്രയ്ക്കും ആവന്തികയ്ക്കും ഓടിക്കളിക്കാൻ തറ മണ്ണായതുകൊണ്ട് വളരെ സൗകര്യമാണ്, വീണാലും വലിയ പ്രശ്നമൊന്നും പറ്റില്ല. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഒരു കുഞ്ഞു പപ്പിക്കുട്ടി, അതിനെ ആർദ്രയ്ക്ക് എടുത്തോണ്ട് വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ പേടി കാരണം അത് സമ്മതിച്ചില്ല. അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കാളയെ തൊട്ട് തൊഴുതു. അമ്പലത്തിനുള്ളിലൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ആമ്പൽ പൊയ്ക പോലൊരു സംഭവമുണ്ട്, അവിടെ പോയി ആമ്പലെല്ലാം പൂത്ത് നിൽക്കുകയായിരുന്നു. അത് കണ്ടു, അമ്പലത്തിൽ തൊഴുതു. കാത്തുമായിട്ട് നമ്മൾ അവിടെ എല്ലാം കറങ്ങി നടന്നു. എന്നിട്ട് അവിടെ ഒരു പ്രത്യേക പൂങ്കാവനം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാത് നാളുകാരുടെ ഓരോ വൃക്ഷത്തിൻ്റെ ചെടികളുടെയൊക്കെ ഇതുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാര്യം അതാത് നാളുകാരുടെ ചെടി നേരിട്ട് കാണാനും ആ ഭംഗി ആസ്വദിക്കാനും ഒക്കെ എല്ലാവർക്കും ആഗ്രഹം കാണുമല്ലോ. പിന്നെ ആർദ്രയ്ക്ക് ഒരു ചെറിയ ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. ആർദ്രയുടെ ഡാൻസും അവളുടെ കളരിപ്പയറ്റും ഒക്കെ അവളവിടെ നടത്തുന്നുമുണ്ടായിരുന്നു. ഡാൻസിന് വിട്ടിട്ട് എന്തൊക്കെ പഠിച്ചു എന്ന് ചോദിച്ചപ്പോഴാണ് ആളിതൊക്കെ കാണിച്ചത്. ആർദ്രയ്ക്ക് ഞാൻ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. കാത്തൂനെ സന്തോഷിപ്പിക്കാനായിട്ട് കളിപ്പാട്ട കടയിലോട്ട് പോയി. അവിടുന്ന് കാത്തൂന് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരു താറാവിനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ ഹാപ്പിയായി തിരിച്ച്.